നമ്മൾ കണ്ടുപിടിച്ചു മുമ്പേ കണ്ട, പക്ഷെ അത് ഓപ്പോസിറ്റ് സൈഡിലാണ്, ഇത്ര ഡിസ്റ്റൻസിലാണ്. നമ്മളിവിടെ അവസാനിപ്പിക്കാൻ സമയമായി. നമ്മൾ ട്രെയിൻ ആദ്യമായിട്ട് കാണുന്നേ കോഴിക്കോട് വന്നിട്ടാണ്
കോഴിക്കോടാണ് നമുക്ക് കിട്ടിയേക്കുന്ന ഇൻഫോർമേഷൻ.
ഗൈസ്. അപ്പം എന്റെ ഫോൺ ഓഫ് ആയി പോയി ഗൈസ്. ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് എങ്ങോട്ടായിരുന്നു?
ഹലോ ഗായ്സ്, Cochem Castle.
ആ, മാമന്റെ വീട്ടിലേക്കല്ല, Cochem Castle-ലേക്കാണ് പോകുന്നത്. ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1130 പണിഞ്ഞ്, 30 ഞാൻ ChatGPT നോക്കി വായിച്ചാ. ആ 1130 പണിഞ്ഞ്, ആ ഒരു കാലഘട്ടത്തിൽ പണിഞ്ഞ്. പിന്നെ 1151 ഞാൻ പറയട്ടെ, ശശിയല്ല, ആ ഒരു
മഹാരാജാവ് പണിയാ.
നാല് പാല് കാച്ചി.
ജർമ്മൻ രാജാവ് കോണ്ട മൂന്നാമൻ, ഇയാൾ വന്നിട്ട് ഇത് പിടിച്ചെടുത്തിട്ട് ഹോളി റോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമാക്കി മാറ്റി. പിന്നെ 1689 വന്നിട്ട് ഒരു ഫ്രഞ്ച് രാജാവ് ഇത് പൊളിച്ച്, ഇത് മൊത്തം പൊളിച്ച്, എന്നിട്ട് അത് മൊത്തം പൊട്ടി അങ്ങനെ ഒരു പരുവത്തിൽ കിടന്നപ്പം ബെർലിനിലുള്ളൊരു പണക്കാരനായിട്ടുള്ളൊരു പുള്ളി വന്നിട്ട് ഫുള്ള് റെനോവേറ്റ് ചെയ്തൊരു പാലസാണ്. അപ്പോൾ നമ്മൾ കയറുന്നതെന്ന് വെച്ചാൽ നല്ല കയറ്റം കയറിയാണ് അവിടോട്ട് പോകുന്നത്. അപ്പം നമ്മൾ രാവിലെ ഇറങ്ങിയതാ. അപ്പം നമ്മൾ പാലസിൻ്റെ അവിടെ എത്താറായി. പക്ഷെ നല്ല ടൈം എടുക്കും മേളിൽ വരെ കയറാൻ. മേളിൽ കയറിയിട്ട് ബാക്കി പറയാം. ഇത് കണ്ട ഗൈസ്, ഒരുപാട് ആന്റിക് സാധനങ്ങളുണ്ട്.
പച്ച നോക്ക്, നല്ല ഭംഗിയുണ്ട്.
എല്ലാം നല്ല രസമുണ്ട് ഗൈസ് കാണാൻ.
അത്ര കത്തി റേറ്റ് ഒന്നുമില്ല.
റേറ്റ് എത്രയൊക്കെയാ?
100 യൂറോ അല്ലേ?
ആ 100 യൂറോ ഒക്കെ കുഴപ്പമില്ല. സാധാരണ അമ്മമാര് അതിലും മേളിലൊക്കെ വെക്കും ഗൈസ്. ഇതിൻ്റെയൊക്കെ വില 10,000, 4,000, 5,000, 10,000 ആ റേറ്റാണ് ഇതിൻ്റെയൊക്കെ വില.
അതിന്
ഇത് കണ്ടോ ഗൈസ്, മുട്ടായൊക്കെ ഇട്ട് വെച്ചേക്കുന്നേ, കൊള്ളാല്ലേ? ഈ ഭരണിക്കകത്തെല്ലാം മുട്ടായികളാ. ട്രിപ്പിനെ കുറിച്ച് എന്തെങ്കിലും പറ
വളരെ നന്നായിട്ടുണ്ട്. അല്ല, സോഫ സോ ഗുഡ്.
സൗരവൻ, എന്താ പറയാനുള്ളേ?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
സൗരവിന് അപവാദം.
ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ കൂടിപ്പോ.
അപവാദം.
അക്ഷയ്ക്ക്
എനിക്ക് നല്ല അഭിപ്രായം മാത്രം.
ആരെ കുറിച്ച്? എന്നാലും കൂടുതൽ നല്ല അഭിപ്രായം ആരെ കുറിച്ചാ?
എന്നെ കുറിച്ച്
എന്നെ കുറിച്ചോ? അങ്ങനെയാണെങ്കിൽ ഓക്കെ
നന്ദ വളരെ ഒരു നല്ല കുട്ടിയാണ്. അതെ, എന്താണ്
ഓക്കെ, എനിക്കിനി ഒന്നും ചോദിക്കാനില്ല, ബാക്കി ആവശ്യമില്ല.
ബസ്
അപ്പൊ ഇതാണ് ഗൈസ് ആ കോട്ട.
നല്ലൊരു
ഈ ഹൈറ്റിൽ എങ്ങനെ ബസ് വരുന്നത്? ആ ഇവിടെ ബസ് വരുമായിരുന്നു. ഓ ഇവിടെ ബസ് വരുമായിരുന്നു അല്ലേ?
മൈബോസിന്റെ സീനായിരുന്നു.
വാവ് ഗൈസ്, അപ്പൊ ഇതാണ് ആ കോട്ട. കോട്ടയല്ലേ? എടി ഞങ്ങളൊക്കെ മലയാളം മീഡിയ.
കോട്ടയം
അതെ,
എടാ ഞാനല്ലേ
ഇവളുണ്ടല്ലോ ഗൈസ്, ഇവള് ട്രെയിൻ ആദ്യമായിട്ട് കാണുന്നേ കോഴിക്കോട് വന്നിട്ടാണ് ട്രെയിൻ ആദ്യമായിട്ട് കാണുന്നത്.
കോഴിക്കോട് വന്നിട്ടാണ് വയനാട്ടുകാരി ആദ്യമായിട്ട് ട്രെയിൻ കാണുന്നത്.
ആ
ഇല്ലടാ, അവൾ അത്രയ്ക്ക് സ്ട്രഗിൾ ചെയ്തല്ലേ വന്നേ.
ആ
അവള് വള്ളി തൂങ്ങിയായിരുന്നു നടക്കുന്നത്.
മറ്റേ എയർപോർട്ടിൽ വന്നിട്ടേ പക്കിയാന്നും പറഞ്ഞിട്ട്
ഹെലികോപ്റ്റർ കയറി പിടിച്ച്
ഹെലികോപ്റ്ററെ പിടിച്ചതിന് എയർപോർട്ടിൽ വെച്ചേക്കായിരുന്നു. എന്തായാലും പറ, എങ്ങനെയൊന്നും പറയാതെ.
നോ റിപ്ലൈ. അതെല്ലാം സത്യമാണ്, പിന്നെ അങ്ങനെ റിപ്ലൈ തരും.
അതെ, ഇത് കുറെ നടന്നു ഗൈസ്. മുന്തിരിയാന്ന് തോന്നുന്നു. ഇവിടൊക്കെ മുന്തിരി കൃഷിയുണ്ട്. ഇത് ഒരുപാട് നടക്കാറുണ്ട് ഗൈസ്. നമ്മളിപ്പം കയറി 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 ഒരു മലമുകളിലെത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ കാസ്റ്റിൻ്റെ അടുത്തെത്തും. ഇപ്പം ഇവിടുന്ന് താഴോട്ട് നോക്കുമ്പം Cochem സിറ്റി കാണാം. കാണിക്കാം ഗൈസ്. ഇതാണ് ഗൈസ് Cochem വില്ലേജ് ആന്ന് തോന്നുന്നു. നല്ല ഹൈറ്റ് നമ്മളെത്തിയിട്ടുണ്ട്. ഇതൊക്കെ എന്താ, ഗ്രേപ്സോ മൽബറിയോ ഏതാണ്ടാ. അങ്ങനെ നമ്മൾ കോട്ടയുടെ മുന്നിലെത്തിയിരിക്കുന്നു.
മണമില്ലടാ.
ഇതാണ് കവാടം.
എന്തിനാ വന്ന് മണത്തെ?
ഓക്കെ, ഇതാണ് കോട്ട. ഈ കോട്ടയെല്ലാം ഓൾമോസ്റ്റ് എവിടെ എല്ലായിടത്തും ഒരുപോലൊക്കെ തന്നെ ഇരിക്കും അല്ലേ?
അതെ അതെ.
പക്ഷെ മോൻഷോയിൽ പോയപ്പോഴും അല്ലേ, മോൻഷോയിൽ ഏറെക്കുറെ ഇങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. നല്ല ഹൈറ്റിലാണ് അവർ പണിഞ്ഞത്. ഇവന്മാർ ഇതിൻ്റെ മേളിൽ കയറി ഇതെങ്ങനെ പണിഞ്ഞ് സംഭവം തന്നെ. വില്ലേജിൻ്റെ ഒരു നല്ല വ്യൂ ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല രസമുണ്ട്. നമ്മൾ ആ പാലത്തിൻ്റെ ഒക്കെ അതുവഴിയാ വന്നേ.
ഇത്ര നടന്നാ വന്നേ.
ആ നമ്മൾ താഴെ നടന്നിട്ട് ഇവിടെ വരെ എത്തിയ. കൊള്ളാം ഗൈസ്, നല്ല രസമുണ്ട്. ഇത് കണ്ടോ ഗൈസ്, പൂവൊക്കെ അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തവർ വെച്ചിട്ടുണ്ട്. ഇതെന്ത് ഉരുട്ടി ഉരുട്ടി ഓരോ സ്ഥലത്ത് കൊണ്ട് വെക്കുമായിരിക്കും, ആർക്കറിയാം. പക്ഷെ സംഭവം നല്ല രസമുണ്ട്. എടാ ഇതെന്താടാ കൃഷി? ഗൈസ് ഏതാണ്ട് അത്യാവശ്യം നല്ല കൃഷിയുണ്ട്. ഗ്രേപ്സ് അല്ലേ? ഗ്രേപ്സോ മൽബറിയാ അല്ലേ?
എന്തോ ഫ്രൂട്ട്സാ.
ഫ്രൂട്ട്സാ. പക്ഷെ ഇത് കിളിച്ചിരിക്കുന്നതാണ് നല്ല രസമായിരിക്കും. ഇപ്പൊ ഇങ്ങനെ കാണാൻ വലിയ ഭംഗിയില്ലെങ്കിലും നല്ല രസമായിരിക്കും ഗൈസ്. ഇവിടെ നിന്നുള്ള വ്യൂ നല്ല രസമുണ്ട്. ദൂരെ കണ്ട് അവിടെ എന്തോ റൈഡോ എന്തോ ഉണ്ട് കേട്ടോ. എടാ S25 വെച്ച് സൂം ചെയ്ത് നോക്കി, അവിടെ എന്തോന്ന് ആ റൈഡ് എന്തോന്ന്.
ഏത് റൈഡ്?
അവിടെ റൈഡ് ഉണ്ട്. എന്താ സംഭവം അത്?
റൈഡ് എവിടെ?
ഉണ്ടടി, മേളില് റൈഡ് ഉണ്ട്.
ആ അത്
ഗൈസ് ആ നമുക്ക് നോക്കാം അവിടെ എന്തുവാന്ന്. റൈഡാന്ന് തോന്നുന്നു, എന്തോ ഒരു അത് സ്കാൻ ചെയ്ത് നോക്കുന്ന എന്തുവാന്ന്.
കൊക്കയം ടോട്ടൻ. എടാ ഇതെന്തോ റൈഡാണ്.
ഓ, ടെക്നോളജിയുടെ ഒക്കെ ഒരു പോക്കേ.
എന്താ
എന്താ അത്?
ഇതെന്താ അത്?
ബുക്ക് ചെയ്യാനുള്ള സാധനമൊക്കെ വന്നതാ.
എന്നാപ്പാ
ആ എന്തോ റൈഡാ, വാട്ടർ റൈഡോ? അല്ല, വാട്ടർ റൈഡല്ല, അങ്ങനെ എന്തോ റൈഡ് പോലത്തെ എന്തോ സാധനം.
WC എവിടെയാ?
ഓക്കെ ഗൈസ്, ഇവിടുത്തെ കോട്ടയുടെ എല്ലാം ഒരു ഡിസൈൻ ഒരു ഏറെക്കുറെ സിമിലർ ആണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനിപ്പോൾ ഒരു മൂന്നാല് കാസ്റ്റിൽ പോയിട്ടുണ്ട്. പക്ഷെ എല്ലാം ഒരു സിമിലർ ആർക്കിടെക്ചർ വെച്ചിട്ട് അവർ പണിഞ്ഞേക്കുന്നത്. ഒരു ലൈക്ക് സെയിം ആ വേയും കാര്യങ്ങളും എല്ലാം. ഹൈറ്റ് ഡിഫറൻസ് ഒക്കെ ഉണ്ട്, പക്ഷേ ഹൈറ്റും പിന്നെ ചിലടത്ത് സ്ക്വയർ ആയിരിക്കും, ചിലടത്ത് കർവ് ആയിരിക്കും. അങ്ങനെ കുറച്ച് ഡിഫറൻസ് ഒഴിച്ച് വെച്ചാൽ ബാക്കി ഓൾമോസ്റ്റ് സിമിലർ രീതിയിൽ അവരെപ്പോഴും പണിയുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം അതാ. ഇവിടെ എന്തൊക്കെയാ ഫ്ലാഗ്സ് ഒക്കെ ഉണ്ട്, എന്തോ അദ്ദേഹത്തിനറിയാം. അത് ആ കാണുന്ന കേബിൾ കാർസ് ആണ് കേട്ടോ. താഴേന്ന് താഴ്നാൾ പോകുന്നുണ്ടോ? താഴേന്ന് പോയിട്ട് ഇവിടെ വരെ ആ സാധനമുണ്ട്. പിന്നെ ഇവിടുന്ന് നടന്നു പോകാൻ പറ്റുമായിരിക്കും. അപ്പം അത് കേബിൾ കാർസ് ഒക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ അത് ഓപ്പോസിറ്റ് സൈഡിലാണ്, ഇത്ര ഡിസ്റ്റൻസിലാണ്. നമ്മളിവിടെയാണ് നിൽക്കുന്നത്. ഇവിടെയാണ് സാധനം. നമ്മളിപ്പം ഇത്രയും ഡിസ്റ്റൻസിലായിരിക്കുന്നത്. അപ്പുറത്തെ മൗണ്ടനിലാണ് ഈ സംഭവം ഉള്ളത്. ഇതാണ് ഹൈസ് ഒരു ഫോട്ടോ എടുക്കുന്നത്. ഓക്കെ, ഫോട്ടോ എടുക്കട്ടെ, നടക്കട്ടെ. ഇവിടെ ആയിരിക്കും മറ്റേ ഭടന്മാരൊക്കെ ഇരുന്നിട്ട് അമ്പ ചെയ്യുന്ന സ്ഥലം. ഗൈസ് വ്ളോഗാണ് ഗൈസ്. എടി ഇതിൻ്റെ അകത്തല്ലടാ മറ്റേ ഭടന്മാരിരുന്നിട്ട് അമ്പ ചെയ്യുന്നേ, ഇവിടെ അല്ലേ?
ഇത് ഇവിടെ നിന്നിരിക്കുന്നു.
ആ ഇവിടെ നിന്നിട്ട് ഇവിടെ, ആ പിന്നെ ഇവിടെ നിന്നിട്ട് താഴോട്ട് അമ്പ ചെയ്യും. സത്യം, താഴെയൊക്കെ വരുന്ന വില്ലന്മാരെയൊക്കെ അമ്പ ചെയ്തിട്ട് കീച്ചോന്മാര്. എന്താ കാര്യമായിട്ട് നോക്കുന്നുണ്ട്. എന്തുവാടാ നോക്കുന്നേ?
പുളിസിൻ രാജാവ് എങ്ങനെ കാണുന്നതെന്ന് നോക്കാം.
ഇത് എന്തായാലും ഇടും കേട്ടോ, ഇത് എന്തായാലും ഇടും. വീഡിയോ എടുക്കുന്നു. അണ്ട് കുളിസിന്റെ രാജാവ് എങ്ങനെയാ കാണുന്നതെന്ന് വിദഗ്ധമായിട്ട് നോക്കുന്നു. എടാ രാജാവ് ഇവിടെ അല്ലടാ, രാജാവ് അതിന്റെ മേളിലായിരിക്കും.
അല്ല, രാജാവ് ഇവിടെ വരും. അതുകൊണ്ട് അവിടെ കണ്ട കടവാ അവിടെ.
എന്ത്?
അതുകൊണ്ട് കടവാ അത്.
ആ എടാ ഉള്ള കേട്ടോ.
വ്ലോഗ് എടുക്കുവാണോ?
എടാ രാജ്ഞി ഇത് അറിഞ്ഞോണ്ടല്ലോ സീനാ.
അതെ,
ദേ ഇവിടെ നോക്കിയേ,
എടി ഇതൊക്കെ ഏതിലും ആ ഇതെന്തോ സംഭവം എന്നറിയോ? ഇത് പേരെഴുതിയിട്ട ആ ലവ് ഇങ്ങനെ കുറെ നാള് നിൽക്കുമെന്നാ.
എനിക്കറിയാം.
ആണോ? അറിയാവോ? ആ എന്നാ നമുക്ക് വേറെ സ്ഥലത്ത് പോകാം ഗൈസ്, ഇവക്കെല്ലാം അറിയാം. ആവശ്യമില്ലാതെ ചുമ്മാ അഭിപ്രായം പറഞ്ഞ് നമുക്ക് പോകാം ഗൈസ്. വയനാടും കൊക്കയും തമ്മിലുള്ള രണ്ട് വ്യത്യാസങ്ങൾ പറ.
വയനാടാ കൂടുതൽ ഭംഗി.
ഇവിടെ വള്ളി,
ആ ആ തുടങ്ങി തുടങ്ങി. ബാക്കി ബാക്കി
വയനാട് വള്ളിയുണ്ട്, ഇവിടെ വള്ളിയില്ല.
പറ.
പിന്നെ ഇവിടെയും കുന്നുണ്ട്, വയനാട്ടിലും കുന്നുണ്ട്.
ആ വ്യത്യാസങ്ങളാ ചോദിച്ചേ, സിമിലാരിറ്റീസ് ഒരുപാട് കാണും.
ഇവിടെ ട്രെയിൻ ഉണ്ട്, വയനാട് ട്രെയിൻ ഇല്ല.
ഓക്കെ, അവള് പറയട്ടെ, ഒരെണ്ണം പറ, പെട്ടെന്ന് പറ.
നിങ്ങൾക്ക് വേണ്ട ഞാൻ പറഞ്ഞുതരാം.
ആ
ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്, അവിടെ ടോയ്ലറ്റ് ഇല്ല. അതുകൊണ്ട് നമ്മുടെ പറമ്പിലൊക്കെ പോയിരിക്കുന്നത്. ഇവിടെ വള്ളിയില്ല, അവിടെ വള്ളിയുണ്ട്.
ആ ഇത് തന്നെ ഞങ്ങളും പറയുന്നത് ഇവള്.
ഇവിടെ ട്രെയിൻ ഇല്ല, അവിടെ ട്രെയിൻ അല്ല, അവിടെ ട്രെയിൻ ഇല്ല, ഇവിടെ ട്രെയിൻ ഉണ്ട്.
ഇവിടെ ട്രെയിൻ ഉണ്ട്.
ഓക്കെ പറ, നിനക്ക് സന്തോഷമുള്ള നാല് കാര്യങ്ങൾ പറ.
പിന്നെ ഇപ്പൊ എന്താ വേണ്ടേ? നിങ്ങൾക്ക് സന്തോഷമുള്ള കാര്യം ഞാൻ പറയാം.
പിന്നെന്താ, ഇതൊക്കെ തന്നെയല്ലേ.
കൊള്ളല്ലേ? ഓക്കെ. എടി കൊല്ലത്തില്ലാത്ത എന്താ ഇവിടെ ഉള്ളേ?
അടി.
കൊല്ലോ, ഞാൻ കൊല്ലക്കാരിയല്ല.
അവിടെ
ഞാൻ കൊല്ലമല്ല, ഞാൻ ആലപ്പുഴ.
ആലപ്പുഴ എല്ലാം
ആരേലും ജില്ല വെച്ചാ കൊല്ലത്തെ കാര്യ അവിടെ, പക്ഷെ ആലപ്പുഴ ആക്കും.
അതല്ല, പെരുമ്പാവൂർ എടുക്കേ.
ഇല്ല ഇല്ല, ഞാൻ ആലപ്പുഴയാ.
ഓടി പാവി അങ്ങ് പോയേനെ.
സുഹൃത്തെ, പെരുമ്പാവൂരിനാണോ നല്ലത് ഇവിടാണോ?
ബംഗാളി ഉണ്ട്.
ഇവിടെ അല്ല, പെരുമ്പാവൂര്.
പറ, പെരുമ്പാവൂരാണോ?
പെരുമ്പാവൂര് പാനിപ്പൂരി മസാല അങ്ങോട്ട് പോണം.
കാരണം ഗൈസ് ഒരു ട്വിസ്റ്റ് ഉണ്ട് ഗൈസ്. ഇവന്മാര് നമ്മളോട് പൈസ ചോദിച്ചു, 10 യൂറോ കൊടുക്കണമെന്ന് അതിൻ്റെ അകത്ത് കയറാൻ. നമ്മുടെ 10 യൂറോ ഇല്ല, അല്ല 10 യൂറോ ഇവിടെ കൊടുത്ത അതിൻ്റെ അകത്ത് കയറേണ്ട ആവശ്യമൊന്നുമില്ല. ആന്ന് വെച്ചാൽ അത് എന്തുവാ?
നമ്മുടെ 10 യൂറോസ് ഉണ്ട്.
ഓ ആ പിന്നെ വലിയ ഭംഗിയൊന്നുമില്ല കോട്ടാ. പിന്നെ ആ നമ്മുടെ 10 യൂറോ ഉണ്ട്, 10 യൂറോ ഇല്ലാത്തോണ്ടൊന്നുമല്ല. പിന്നെ 10 യൂറോ കൊടുത്ത് കയറേണ്ട ആവശ്യമൊന്നുമില്ലാണ്ട് ഇതൊക്കെയാണ് സംഭവം. വലിയ സംഭവമൊന്നുമില്ല. പിന്നെ അവന്മാര് പൈസ വെച്ചു കിണ്ടി കൊടുക്കും ഞാൻ ഗൈസ്. അപ്പൊ നമുക്ക് കോട്ടയുടെ ഫ്രണ്ട് വരെ വന്നിട്ട് നമുക്ക് സൊവനിയറോ? ആ സൊവനിയർ മേടിക്കാൻ പോകും. എനിക്കാണെങ്കിൽ സൊവനിയർ ഇഷ്ടമല്ല.
അപ്പാപ്പന്റെ വ്ലോഗ് കിട്ടുമോ?
അപ്പാപ്പന്റെ വ്ളോഗ്. ആ ഗൈസ് വേറെ സംഭവം ഉണ്ടായി.
നിങ്ങളുടെ സെറ്റപ്പ്
ഉണ്ട് ആ പോകുന്ന ചുമന്ന കുട്ടിയില്ലേ, ആ ചുമന്ന കുട്ടിയെ ഒരപ്പാപ്പൻ വന്ന് പ്രപ്പോസ് ചെയ്തു.
വാഹിനി കൊണ്ടുവന്നു.
അപ്പാപ്പൻ വന്ന് പറയാ, നീ ഇന്ത്യന്നല്ലേ, പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധമൊക്കെ അടിപൊളിയായിരുന്നു, ഏതാണ്ട് ഇവള് യുദ്ധം ചെയ്താൽ ഇവളത് അറിഞ്ഞിട്ട് പോലുമില്ല. എടി ഇവള് പാകിസ്ഥാനും ഇന്ത്യ യുദ്ധം നടന്നേ, ഇവള് പാകിസ്ഥാനും ഇന്ത്യ യുദ്ധം നടന്നേ അറിഞ്ഞിട്ട് പോലുമില്ല. അപ്പൂപ്പൻ പറഞ്ഞപ്പോഴാ പുള്ളിക്കാരി അറിയുന്നേ. അമ്മാര് ടീമിനോടൊക്കെ വന്നിട്ട് അപ്പൂപ്പൻ ചോദിച്ചേ ഉണ്ട്, അവളെ അപ്പൂപ്പനെ മീറ്റ് ചെയ്യാൻ പോവാ, എന്തായാലും വിസ ഇന്ന് ഗ്യാരണ്ടി, ഷുവർ ഷോട്ട് വിസയായിരുന്നു നമുക്ക്. ഓക്കെ ഗൈസ്, അപ്പം കോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ അകത്ത് കയറുന്നില്ല എന്ന് വെച്ചാൽ പൈസയുടെ എന്നല്ല, ലൈക്ക് അതിൻ്റെ അകത്ത് കയറിയിട്ട് കുറേ ചരിത്രപരമായിട്ടുള്ള സംഭവങ്ങൾ കാണാന്നല്ലാണ്ട് പ്രത്യേകിച്ച് വലിയ ഗുണങ്ങളൊന്നുമില്ല. പിന്നെ അതുകൊണ്ടാണ് നമ്മൾ കയറുന്നില്ല എന്ന് വെച്ചത്. നമ്മളിനി ഈ സിറ്റിയിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് ഇതുവഴി വീട്ടിൽ പോകുമായിരിക്കും മിക്കവാറും. അപ്പം ഗൈസ് ശരി, ഞാനിപ്പോഴും ഫോട്ടോ എടുക്കുമെന്നും പറഞ്ഞിട്ട് രണ്ടെണ്ണം അവിടെ നിൽക്കുക. ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞാൻ ഇവിടുന്ന് പോവാ ഗൈസ്. അവർ ഞാൻ സ്റ്റിൽ ഫോട്ടോ എടുക്കുമെന്നും പറഞ്ഞ് അവിടെ നിൽക്കുമായിരിക്കും. ഞാനിപ്പോഴും ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞ് ഇവിടെ പോസ്റ്റ് ചെയ്ത് നിൽക്കുക. പാവങ്ങള്,
എന്താ അവിടെ നടക്കണേ?
പാവങ്ങളടാ,
ബ്ലോഗിലാടാൻ
മതി, നിങ്ങൾ എന്നെ വ്ലോഗിൽ വന്നിരിക്കും.
ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ് അവിടെ നിൽക്കുക. അപ്പൊ നമ്മള് ഇവരുടെ കയ്യിലൊന്നും പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പ 5 പൈസ എടുക്കാത്തില്ല. നിങ്ങളൊക്കെ വന്നിട്ട് നമ്മള് എന്ത് ചെയ്യാൻ? അപ്പൊ ഞാൻ മാത്രം കയറുന്ന മോശമല്ലേ? ആ ഗൈസ്, അപ്പം നമ്മൾ വേറെ സ്ഥലത്തോട്ട് വല്ലതും ഉണ്ടോന്ന് നോക്കാൻ പോവാ ഗൈസ്. ഇവിടെ എന്തെങ്കിലും വേറെ പരിപാടിയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് വരാം. ഇവിടെ നിന്നിട്ട് പറയാം ലക്സംബർഗിലൊക്കെ പോകാൻ. ഇവിടുന്ന് ലക്സംബർഗ് ഏതാണ്ട് 1.5 മണിക്കൂർ ഡിസ്റ്റൻസേ ഉള്ളൂ. പക്ഷേ ലക്സംബർഗിലായിട്ട് ഗൈസ് എൻ്റെ തല മൊത്തം നരയാ. ആ ഓക്കെ ഗൈസ്, നമ്മൾ കണ്ടുപിടിച്ചു മുമ്പേ കണ്ട ചെടി മുന്തിരിയാ അല്ലേ?
അതെ, മുന്തിരി മുന്തിരി.
ഇവിടെ നമ്മൾ മുന്തിരിയാന്നത് കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ ഇവിടുന്ന് അറിയില്ല.
ആ മുന്തിരി പടം പൂത്ത് നിൽക്കണം മുറ്റത്ത് കണ്ടോ.
പിന്നെ നമുക്ക് പതുക്കെ അങ്ങോട്ട്.
ഇവിടെ റീലൊന്നും നല്ലതാട്ടെ.
ഗൈസ്, ഒന്നിനും ഡാൻസും കളിക്കാൻ അറിയത്തില്ല. ചുമ്മാ ഡാൻസ് കളിക്കാന്ന് പറഞ്ഞിട്ട് വെറുതെ ഓരോ അഭ്യാസങ്ങൾ കാണിക്കുക.
എടാ, നിനക്കാ ഡാൻസ് കളിക്കാൻ അറിയാത്ത? ഡാൻസ് നമുക്കറിയാടാ, നിനക്കറിയാത്ത.
ആ ഉവ്വ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മെയിൻ സ്ട്രീറ്റ് എന്ന് തോന്നുന്നു. ഇവിടെ ഒരുപാട് കടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത് ഞാൻ പറഞ്ഞല്ലേ, ഇവിടുത്തെ എല്ലാം ഒരു ആർക്കിടെക്ചർ സിമിലറാ. ബിൽഡിംഗ് ആയാലും ആ വുഡ് വെച്ചിട്ടുള്ള പരിപാടിയും എല്ലാം ഓൾമോസ്റ്റ് സിമിലറാ പലയിടത്തും.
സ്ട്രീറ്റ് 5 5 10 10 10 100.
നാട്ടിലെ ഓർമ്മകളൊക്കെ ഗൈസ്.
ആഷ്നയ്ക്ക് ഭ്രാന്താന്ന് തോന്നുന്നു.
നമ്മൾ പുതിയ ഒരു സ്ട്രീറ്റ് വന്നിട്ടുണ്ട് ഗൈസ്. ഇത് ജർമ്മൻ ലെസം സ്ട്രീറ്റ് എന്നാ പറയപ്പെടുന്നത്. ഏതെടുത്താലും 10.
100 100 100 100.
ഗൈസ്, നമ്മൾ കണ്ട് ഇതൊരു ട്രെയിനാന്ന് തോന്നുന്നു. ട്രെയിനല്ല, ആക്ച്വലി ടയറുള്ള ഒരു ബസ്സും അല്ല, പക്ഷെ കുറേ ബോഗി പുറകിലോട്ടുണ്ട്. അത്യാവശ്യം ഇവിടുത്തെ എനിക്കൊന്ന് സിറ്റി ടൂറും കാര്യങ്ങളൊക്കെ കാണിക്കുന്ന ഒരു ട്രെയിൻ പോലത്തെ ഒരു സെറ്റപ്പാണ്. കൊള്ളാം, എന്തായാലും നല്ല സംഭവമാണ്. ഇത് മേളി വരെ പോകുന്നത് ഇതിനറിയാം. ഇത് ഫൗണ്ടൻ. അക്ഷയ് ക്ഷീണിച്ചു ഗൈസ്. അക്ഷയ് ക്ഷീണിച്ചോ?
ചെറുതായിട്ട് നമ്മൾ കുറെ നടന്നില്ലേ, കുറെ മലകൾ കയറി കുന്നുകൾ കയറി.
എന്താ പറ്റി പറ. ആ, അക്ഷയ്ക്ക് ഇപ്പൊ വേറെ എവിടെയെങ്കിലും പോകണമെന്നാണ് പറയുന്നത്. പക്ഷെ ഇതുങ്ങൾക്കൊന്നും കൊക്കയിന്ന് വേറെ എവിടെയെങ്കിലും സ്ഥലം നോക്കാം.
നമുക്ക് കൊക്കയും അടുത്തെവിടെയെങ്കിലും പിടിക്കാം.
ഗൈസ് മാൻ, ട്രിപ്പിനെ കുറിച്ച് പറ.
വളരെ നല്ലൊരിതാണ്.
ആ
പബ്ലിക് ട്രാൻസ്പോർട്ടേഷന്റെ അഭാവം ട്രിപ്പിനെ ബാധിക്കുന്നുണ്ട്.
ആ നമുക്കത് ഇവിടുത്തെ ഗവൺമെന്റുമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്.
ചെയ്യേണ്ടിയിരിക്കുന്നു. അതെ അതെ,
നാട്ടിലെ
അല്ലെങ്കിൽ നമുക്ക് വണ്ടി എടുക്കണം.
അതെ, ഒരു വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ നൈസായിരുന്നു അല്ലേ? ലൈസൻസ് ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു.
നമ്മളപ്പുറം രണ്ടാളും കൂടി ഉണ്ടായിരുന്നല്ലോ. അർജുൻ രണ്ടാളെ കാണുന്നില്ല.
ബാക്കി നമ്മുടെ കൂടെ
അർജുൻ ബ്ലോഗ് വെച്ചിട്ട് അവരെ പെരുതു പോയിട്ട്.
എടാ പോന്നവര് പോട്ടാ, പോന്ന വഴിക്ക് നമുക്കെന്താ, നമുക്ക് തിരിച്ചു പോകാൻ വണ്ടിയുണ്ട്, വള്ളമുണ്ട്, അവരെങ്ങനെയൊക്കെ വരട്ടെ. ഗൈസ് ആ ട്രെയിന് അവർ സ്റ്റാർട്ട് ചെയ്തു, നമുക്കത് പോന്ന നോക്കാം ഗൈസ്. അപ്പം ഇങ്ങനെയാണ് ആ ട്രെയിൻ പോകുന്നത്. ഫ്രണ്ടിലൊരു ഡ്രൈവറുണ്ട്, പുള്ളി ഇരുന്ന് ഓടിക്കും. ഇത് വഴിയാ പോന്നേ. ഈ കയറ്റമൊക്കെ ഇത്രയും ആൾക്കാരെ വെച്ചത് വലിച്ചു കയറുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ? ഓ, നമ്മളാ നടന്നു വന്ന വഴി കൂടെ തന്നെ ഈ സാധനം പോന്നേ. കൊള്ളാം അല്ലേ? കൊള്ളാം സംഭവം. എത്ര ബോഗിയുണ്ട്? 1 2 3. ആരണ്ട പട്ടി കടിച്ചു ഗൈസ്? ഇല്ല, കടിച്ചില്ല. അപ്പം എനിക്ക് തോന്നുന്നു ഇതിന് സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണമെന്ന് തോന്നുന്നു. അല്ലാണ്ട് നമ്മുടെ ഓൾറെഡി ഉള്ള ടിക്കറ്റ് വെച്ചിട്ട് നമുക്ക് പോകാൻ പറ്റില്ല. അപ്പം നമ്മൾ അവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയുള്ള പ്ലാനിങ്ങിലാണ്. ഇത് കണ്ടോ, അടുത്ത റെയിൽവേ സ്റ്റേഷനാണ്. നല്ല രസമുണ്ടല്ലേ? റെയിൽവേ സ്റ്റേഷൻ ഒന്നും കണ്ടാ പറയത്തില്ല, ഏതോ ഒരു പഴയൊരു കൊട്ടാരം പോലൊക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് റെയിൽവേ സ്റ്റേഷനുണ്ട്. ചെറിയ റെയിൽവേ സ്റ്റേഷനാ. ഉള്ള സംഭവം.
ഏതൊരു ബസ് വന്നു. ഓക്കെ ഗൈസ്, അപ്പം ഇതിനെക്കുറിച്ച് എൻ്റെ സുഹൃത്തായ നന്ദ വിശദീകരിക്കുന്നതായിരിക്കും. അപ്പൊ ഇവക്ക് വ്ളോഗ് ചെയ്യണമെന്ന് പറഞ്ഞ്, അപ്പൊ അവക്ക് ബാക്കി അവള് ഇതിനെക്കുറിച്ച് പറഞ്ഞു, ഞാൻ പഠിപ്പിച്ചേക്കെ പറ.
അപ്പോ ഇത് 171-ാം AD റോമ സാമ്രാജ്യത്തിന്റെ മോഡലിൽ പണി കഴിപ്പിച്ചൊരു ഗേറ്റ് ആണിത്. എനിമീസിൽ നിന്നുള്ളൊരു പ്രൊട്ടക്ഷൻ എന്നൊരു രീതിയിലാണ് ഇതിവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് നോക്കാൻ നേരത്ത് കാണാൻ പറ്റും, ഇതൊരു black and white, black and rose colour രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇതിൽ ബ്ലാക്ക് കളർ വന്നിരിക്കുന്നത് കുറേ നാളെടുത്തിട്ടാണ് ഇവിടെ ബ്ലാക്ക് കളർ ഇങ്ങനെ ഉണ്ടായിരിക്കുന്നതെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഇൻഫോർമേഷൻ. പിന്നെന്താ?
എന്തോ പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏജിങ് അല്ലേ, അപ്പൊ എത്ര നാൾ നിൽക്കുമോ അത്രയും നാൾ ഇങ്ങനെ ബ്ലാക്ക് കളർ ആയിക്കൊണ്ട് തന്നെ ഇരിക്കും. പിന്നെ നെപ്പോളിയന്റെ കാലത്ത് പുള്ളി ഇത് വന്നിട്ട് എന്തൊക്കെയോ മോഡിഫൈ ചെയ്തു. ഇതിനെപ്പറ്റി ഇത്രയൊക്കെ അറിയത്തുള്ളൂ, വലിയ അറിവൊന്നുമില്ല. കാണാനൊന്നുമില്ല സംഭവം, ഇത്ര ഒരു ഗേറ്റ് പോലെ ഉണ്ട്, വലുതായിട്ട് വലിയ സംഭവമൊന്നുമില്ല. ഗൈസ്, അപ്പം എൻ്റെ ഫോൺ ഓഫായി പോയി ഗൈസ്. അപ്പം ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത വ്ളോഗിൽ കാണാം. ഇത് സുഹൃത്തിന്റെ ഫോണിൽ ചെയ്യുന്നൊരു വ്ളോഗാണ്.
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
അതെ അതെ, എല്ലാരും
അതിന് നീ അത് മാത്രം പറയാ. Okay, bye.
ശരി ഗൈസ്, ബൈ.